നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക ഉന്നമനത്തിനും നേട്ടങ്ങൾക്കും വളർച്ചകൾക്കും ഒക്കെ പ്രാപ്തമാക്കുന്ന സുനഭായോഗം രൂപപ്പെട്ടിരിക്കുകയാണ്. ചന്ദ്രന്റെ സ്ഥാനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള യോഗമാണിത്. വളരെ അപൂർവമായിട്ടുള്ള ഗ്രഹവിന്യാസത്തിന്റെ ഒരു പ്രതിഭാസമാണ് സുനഭായോഗത്തിന് കാരണം. ഈ യോഗം മൂലം ഏകദേശം 15 നക്ഷത്രക്കാർക്കാണ് നല്ലൊരു കാലഘട്ടമായിട്ട് 2025 മാറാൻ പോകുന്നത്. ഇത് ഡിസംബർ 11-ന് തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്ന രാശിയുടെ 4 ഭാവത്തില് ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി തുടങ്ങി ഏതെങ്കിലും താരഗ്രഹങ്ങൾ വന്നാൽ സുനഭായോഗം സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ചന്ദ്രനോ മറ്റ് കാരക ഗ്രഹങ്ങളോ സ്വന്തം രാശിയിലോ അല്ലെങ്കിൽ ഉച്ചരാശിയിലോ സ്ഥിതി ചെയ്യുമ്പോഴാണ് സുനഭായോഗം സൃഷ്ടിക്കപ്പെടുന്നതെങ്കിൽ സുനഭായോഗം പൂർണ്ണ തോതിൽ പ്രാപ്തമാക്കാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ്. സുനഭായോഗമുള്ള ആളുകൾ സ്വന്തം കഴിവിലൂടെ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ഇവർ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടുന്നതാണ്. ഈ യോഗമുള്ളപ്പോൾ പ്രയത്നത്തിലൂടെയൊക്കെ സമ്പത്തിന്റെ വരവ് ഗണ്യമായിട്ട് വർദ്ധിക്കുന്നതാണ്. കഠിനാധ്വാനം ചെയ്യുവാനും അതിലൂടെ സ്വത്തുക്കൾ ആർജിക്കാനും ഒക്കെ ഇവർക്ക് വളരെ ഉത്സാഹവും ഉന്മേഷവും ഒക്കെ ഈ സമയത്തുണ്ടാവുന്നതാണ്. അധികാര സ്ഥാനങ്ങളിലെത്തുവാനും അധികാര സ്ഥാനങ്ങളിൽ ശോഭിക്കുവാനും ഇവർക്ക് യോഗമുണ്ടാകുന്നതാണ്. ആഴത്തിലുള്ള അറിവ് നേടാൻ ഈ സമയത്ത് ഇവർക്ക് കഴിയുന്നതാണ്. സമൂഹത്തിലെ പേരും പ്രശസ്തിയും എല്ലാം നേടാൻ ഇവർക്ക് കഴിയും. മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള ഒരു കഴിവ് കൂടി ഈ സമയത്ത് ഇവർക്കുണ്ടാവുന്നതാണ്. ഇവരുടെ സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത് സുനഭായോഗം ലഭിച്ചാൽ അവിചാരിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങളുടെ ഒരു കലവറ തന്നെയായിരിക്കും നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നത്. ജോലിയിലൊക്കെ അംഗീകാരവും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരുന്നവർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. ഈ സമയത്ത് ഇവരുടെ വിജയം വളരെ പെട്ടെന്ന് പെട്ടെന്ന് സംഭവിച്ചുകൊണ്ടിരിക്കും. വ്യക്തിബന്ധങ്ങളൊക്കെ വളരെ ദൃഢമാകുന്ന ഒരു സമയമാണ്. ഉദ്യോഗ ബന്ധങ്ങളിലും സന്തോഷവും ഐക്യവും എല്ലാം ഉണ്ടാവും. നിങ്ങളുടെ കീഴ്ജീവനക്കാരെല്ലാം നിങ്ങളെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ്. മനസ്സിന് ശാന്തതയും ഏകാഗ്രതയും എല്ലാം കൈവരുന്ന ഒരു സമയമാണ്. തീരുമാനമെടുക്കാനുള്ള കഴിവ് ഒരുപാട് മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. സുനഭായോഗത്തിന് കാരകനായ ഗ്രഹം അനുസരിച്ച് യോഗഫലങ്ങളിൽ മാറ്റം വരുന്നതാണ്. ചൊവ്വാഗ്രഹം കൊണ്ടാണ് നിങ്ങൾക്ക് സുനഭായോഗം സൃഷ്ടിക്കപ്പെടുന്നതെങ്കിൽ ഈ യോഗമുള്ളവർ വീരന്മാരായിരിക്കും. സാഹസിക കാര്യങ്ങളിലൊക്കെ തൽപരരായിരിക്കും. പരാക്രമികളായിരിക്കും നിങ്ങൾ. ഇവർ കഠിന പരിശ്രമം ചെയ്യുന്നവരും ഉത്സാഹശീലരുമൊക്കെ ആയിരിക്കും. ജീവിതത്തിൽ ധാരാളം പണം സമ്പാദിക്കാനൊക്കെ ഇവർക്ക് കഴിയുന്നതാണ്. ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഇവർ എത്തിച്ചേരുന്നതാണ്. എന്നാലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാനോ അവർക്ക് അഹിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനോ ഇവർക്ക് മടിയുണ്ടാകില്ല എന്നൂടെ പറയേണ്ടതുണ്ട്. എന്നാൽ ബുധൻ കാരണമാണ് നിങ്ങൾക്ക് ഈ യോഗം വരുന്നതെങ്കിൽ നിങ്ങൾ തങ്ങളുടെ സംസാരത്തിലൂടെ മറ്റുള്ളവരെ ഇഷ്ടവും ആദരവും ഒക്കെ പിടിച്ചു പറ്റാൻ കഴിയുന്നതാണ്. പഠനരംഗത്തൊക്കെ വളരെയധികം മികവ് പുലർത്താൻ കഴിയും. ധാരാളം അറിവ് നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയും. കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. മറ്റുള്ളവരോട് മാന്യമായിട്ടും ആദരവോടും സംസാരിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. നിങ്ങളെക്കാളിലും പ്രായം കൂടിയവർ പോലും നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരു സമയമായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധി വളരെ വലുതായിരിക്കും. വ്യാഴത്തിലൂടെയാണ് നിങ്ങൾക്ക് സുനഭായോഗം എത്തിയിരിക്കുന്നതെങ്കിൽ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു നൽകാനുള്ള സ്ഥാനങ്ങളിലൊക്കെ നിങ്ങൾ വളരെയധികം ശോഭിക്കുന്നതാണ്. ഒരു വളരെ വലിയൊരു പദവികൾ തന്നെ നിങ്ങൾ വഹിക്കാൻ സാധ്യതയുണ്ട്. ശാസ്ത്ര വിഷയങ്ങളിലൊക്കെ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കും. അധികാര സ്ഥാനങ്ങളിലേക്കൊക്കെയുള്ള മുന്നേറ്റമാണ് കാണുന്നത്. ശുക്രനാണ് സുനഭായോഗകാരകനെങ്കിൽ നിങ്ങൾക്ക് രാജതുല്യമായ പരിഗണനകളും ആദരവും അധികാരവും ഒക്കെ കൈവരുന്നതാണ്. കലാപരമായ കാര്യങ്ങളിൽ വലിയ താല്പര്യവും കഴിവും ഒക്കെ നിങ്ങൾക്ക് ഈ സമയത്തുണ്ടാവും. ഇവർക്ക് ഏറ്റവും മികച്ച ജീവിത പങ്കാളിയുടെ ഒരു പിന്തുണ ലഭിക്കുന്ന സമയമാണിത്. ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാം തന്നെ മാറിപ്പോകുന്നതാണ്. വസ്ത്രധാരണത്തിലൊക്കെ വളരെയധികം ശ്രദ്ധ ആകർഷിക്കുകയും മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിൽ നിങ്ങളുടെ പെരുമാറ്റം മാറുകയും ചെയ്യുന്നതാണ്. മറ്റുള്ളവരുടെ സ്നേഹത്തിനും ആദരവിനും ഒക്കെ നിങ്ങൾ പാത്രമാവുന്നതാണ്. ശനിയാണ് നിങ്ങൾക്ക് സുനഭായോഗം കൊണ്ടു തരുന്നതെങ്കിൽ നിങ്ങൾ അതീവ ബുദ്ധിശാലിയായി പ്രവർത്തിക്കുന്നത് കാണാം. ഈ സമയത്ത് ബുദ്ധി സാമർഥ്യത്തിലൂടെ മറ്റുള്ളവരെ മറികടന്ന് ജീവിതത്തിൽ വിജയം നേടുന്നതായിട്ട് കാണാം. മറ്റുള്ളവരുടെയൊക്കെ ആദരവ് ഒരുപാട് പിടിച്ചു പറ്റുന്ന ഒരു സമയമാണ്. സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളായി മാറും ഇവര്. പല വഴിയിലൂടെ സമ്പത്ത് ആർജിക്കുന്നതാണ്. മറ്റുള്ളവരുടെ സമ്പത്ത് അനുഭവിക്കാനും നിങ്ങൾക്ക് യോഗമുണ്ടാവുന്നതാണ്. അപ്പോൾ ഇനി ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ യോഗമുണ്ടായതെന്ന് നോക്കാം. 5 രാശിക്കാർക്കാണ് ഈ യോഗമുണ്ടായത്. ആദ്യമായിട്ട് ഇടവൻ രാശിയിലുള്ള കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്കും, കന്നിരാശിയിലുള്ള ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്കും, വൃശ്ചികം രാശിയിലുള്ള വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കും, മകരം രാശിയിലുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കും, മീനം രാശിയിലുള്ള പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കുമാണ് ഈ ഭാഗ്യം വന്ന് ഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകണം. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ പ്രാർത്ഥിക്കുക. വളരെയധികം പ്രാർത്ഥനയുണ്ടെങ്കിൽ ജീവിതം വളരെ സന്തോഷകരമായിട്ട് പോകുന്നതാണ്. ഇതുപോലുള്ള അറിവുകളും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.